ഹലോ ഗായ്സ്, അപ്പോൾ നമ്മുടെ കരിവെള്ളൂർ ഫെസ്റ്റ് തുടങ്ങിയിട്ട് ഇപ്പോൾ കുറച്ച് ദിവസമായല്ലേ. അങ്ങനെ നമ്മളും പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മൾ വീട്ടിൽ നിന്ന് എല്ലാവരും കൂടിയിട്ടാണ് പോയിട്ടുണ്ടായിരുന്നത്. അങ്ങനെ നമ്മൾ ഫെസ്റ്റിനകത്തോട്ട് കയറി. പിന്നെ പോകുമ്പോൾ തന്നെ കുറച്ച് സ്റ്റാളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. നമ്മളെ ബഡ്സ് സ്കൂളിന്റെ ഒരു ഇതൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ ലീന ടാക്കീസ്, ഇത് മുന്നത്തെ കരിവെള്ളൂരത്തെ ടാക്കീസാണ്. ഇതൊക്കെ ഇപ്പോൾ ഇല്ല. അതിന്റെ ഒരു ഓർമ്മ പോലെ ഒരു മാതൃക ഉണ്ടായിരുന്നു. പിന്നെ വലിയൊരു മുച്ചിലോട്ട് ഭഗവതിന്റെ ഒരു രൂപം ഉണ്ടായിരുന്നു. പിന്നെ കുറേ തെയ്യക്കോലങ്ങളുടെ രൂപവും ഫോട്ടോസും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. തെയ്യം എവിടെ കണ്ടാലും നമ്മളവിടെ കുറച്ച് സമയം സ്റ്റക്കായിട്ട് നിൽക്കും. മറ്റേ അതൊക്കെ കഴിഞ്ഞ് നമ്മൾ നടന്നു. പിന്നെ ഫുഡ് കോർട്ട് ഉണ്ടായിരുന്നു. ഒന്നും കഴിക്കാനൊന്നും നിന്നിട്ടുണ്ടായിരുന്നില്ല. പിന്നെയും നടന്നു. പിന്നെ നമുക്ക് റിങ് കാര്യങ്ങളൊക്കെ എറിയാൻ വേണ്ടിയിട്ട് നമ്മളെല്ലാവരും എറിഞ്ഞിട്ടുണ്ടായിരുന്നു. എല്ലാവരുടെ ഉന്നവും തെറ്റി, ആർക്കൊന്നും കിട്ടിയിട്ടൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെ അവിടുന്ന് അതൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ നടന്നു. പിന്നെ ഇതുപോലുള്ള സംഭവങ്ങളും കാര്യങ്ങളൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു. പിന്നെ കുറേ തൊട്ടിലാട്ടവും തോണിയും പിന്നെ ഇതുപോലത്തെ ട്രെയിനും ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ തൊട്ടിലാട്ടത്തിൽ നമ്മളാരും കയറിയിട്ടുണ്ടായിരുന്നില്ല. തോണിയിൽ അമ്മയും സച്ചിയും പൊന്നൂസും കയറിയിട്ടുണ്ടായിരുന്നു. അമ്മ കണ്ണടച്ചെങ്കിലും സച്ചിയും പൊന്നൂസും നല്ല കൂളായിട്ടിരുന്നു കേട്ടോ. പിന്നെ അവിടുന്ന് കുറേ ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്തു. ഇന്ന് ഗാനമേളയായിരുന്നു, തീർത്ഥ സത്യന്റെ പാട്ടായിരുന്നു കേട്ടോ.